إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. ആദം നബി അലൈഹി സ്വലാമിന്റെ ആദ്യത്തെ പത്ത് തലമുറയിൽ യാതൊരുവിധ ശിർക്കോ കുഫറോ ഉണ്ടായിരുന്നില്ല. അവരൊക്കെയും ആ പത്ത് തലമുറയും ശുദ്ധമായ തൗഹീദിൽ അടിയുറച്ചവരായിരുന്നു, ഏകദൈവ വിശ്വാസികളായിരുന്നു, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചവരായിരുന്നു. പതിനൊന്നാമത്തെ തലമുറ വന്നതോടുകൂടി അവരിലേക്ക് പിശാച് രംഗപ്രവേശനം ചെയ്യുകയും അവരെ ക്രമേണ ശിർക്കിലേക്കും കുഫറിലേക്കും വഴിമാറ്റുകയാണുണ്ടായത്. അതിനെപ്പറ്റി സൂറ നൂഹിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, വലാ തദറുന്ന വദ്ദൻ വലാ സുവാഅൻ വലാ യഗൂസ വയഊഖ വനസറ. ഈ അഞ്ച് വ്യക്തികൾ ഈ അഞ്ച് വ്യക്തികളുടെ പേരിലാണ് പിശാചിന്റെ പ്രേരണയാൽ ആദ്യം അവർ അവരെ ഓർക്കുന്നതിന് വേണ്ടി അവരുടെ മരണശേഷം പ്രതിമകൾ സ്ഥാപിച്ചത്. അങ്ങനെ പിന്നീട് വന്ന തലമുറയോട് പിശാച് വീണ്ടും വന്നുകൊണ്ടവരെ പ്രേരിപ്പിച്ചു, ഇതാരാണെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങളുടെ മുൻ തലമുറ ഇതിനെയാണ് ആരാധിച്ചത്, ഇതാണ് നിങ്ങളുടെ ആരാധ്യ വസ്തുക്കൾ, ഇതിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, അതല്ലാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ശിർക്കിലേക്ക് നയിക്കുകയാണ് ഉണ്ടായത്. ആദ്യം അവരെ ഓർക്കാൻ വേണ്ടി അവരുടെ മുൻ തലമുറ സ്ഥാപിച്ച ആ പ്രതിമകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ ആരാ അതിനെ ആരാധിക്കുന്നതിലേക്ക് പിശാച് അവരെ പ്രേരിപ്പിക്കുകയുണ്ടായത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തന്റെ തഫ്സീറിൽ പറയുന്നു, ഈ അഞ്ചു പേരും ആ തലമുറയിലുണ്ടായിരുന്ന സ്വാലിഹീങ്ങളായ അഞ്ചു വ്യക്തികളായിരുന്നു. അവരുടെ മരണശേഷം അവർ ഓർക്കാൻ വേണ്ടിയാണ് ആ പ്രതിമകൾ സ്ഥാപിച്ചത്. അതവസാനം അവരെ ആരാധിക്കുന്നതിലേക്കും ശിർക്കിലേക്കും കുഫറിലേക്കും വഴുതി മാറുകയാണ് ഉണ്ടായത്. ഈ രൂപത്തിലാണ് മനുഷ്യർ ശിർക്കിലേക്കും കുഫറിലും അകപ്പെടുന്നത്. അങ്ങനെ അവരെ തിരുത്തുന്നതിനും അവരെ തിരിച്ചല്ലാഹുവിന്റെ ഏകദൈവ വിശ്വാസത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനുമാണ് അള്ളാഹുവിന്റെ റസൂലാകുന്ന nuh നബി അലൈഹിസ്സലാമിനെ അള്ളാഹു അവരിലേക്ക് നിയോഗിക്കുന്നത്. അങ്ങനെ തൊള്ളായിരത്തമ്പത് കൊല്ലത്തോളം ആ nuh നബി പ്രബോധനം ചെയ്തിട്ടും ആ ജനതയെ മാറ്റാൻ കഴിഞ്ഞില്ല. കാരണം പാരമ്പര്യവാദം, തങ്ങളുടെ പിതാക്കൾ യാതൊരു മാർഗത്തിലായി കാണുന്നുവോ അതിൽ തന്നെ അവർ അടിയുറച്ചു നിൽക്കുകയാണ്ടായത്. അത്തരം ആൾക്കാരെ മാറ്റാൻ വലിയ പ്രയാസമാണ്. ജന്മനാ അവരെന്ത് കണ്ട് വളർന്ന് പഠിച്ചു വളരുന്നുവോ അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുക എന്നത് ഒരു മനുഷ്യ സഹജമായ വികാരമാണ്. അവരെ മാറ്റുക അത്ര എളുപ്പമല്ല. തൊള്ളായിരത്തമ്പത് കൊല്ലത്തോളം പരിശ്രമിച്ചിട്ട് nuh നബിക്ക് ലഭിച്ചത് വെറും എൺപതോളം ആൾക്കാരാണെന്ന് പറയപ്പെടുന്നു. അല്ലാഹു അഅലം. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.